ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചയിൽ പറയുന്നത് സിനിമയിലെ വയലൻസ് സമൂഹത്തിലെ വയലൻസിന് കാരണമാകുന്നു എന്നാണ്.
സ്വാഭാവികം.
ആണ്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താ, അടുത്ത കാലങ്ങളിലായിട്ട് ഇറങ്ങുന്ന വയലൻസ് സിനിമകളെല്ലാം ഈ യുവാക്കളാണ് കൂടുതലും പോയി കാണുന്നത് എന്നുള്ളതാണ്.
എന്തുവാ?
ഈ യുവാക്കളാണ് കൂടുതലും പോയി കാണുന്നത് എന്നുള്ളതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ആ സിന്തറ്റിക് ഡ്രഗ്സിന്റെ അടിമകളായി മാറുകയാണ്. അവരാണിത് പോയിരുന്നത്. ഇതൊക്കെ അടിച്ചിട്ടാണ് അവിടെ പോയിരുന്ന് സിനിമ കാണുന്നത്. അപ്പോൾ അവൻ ഏത് മൂഡിലാണ് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരിക എന്ന് പറയാൻ പറ്റില്ല.
ഫൈറ്റ് മൂടാ.
കള എന്ന് പറയുന്നൊരു സിനിമയുണ്ടാവുന്നു. അതിനുശേഷം ആ, മുറ എന്ന് പറയുന്ന, അല്ല, ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ ഉണ്ടാവുന്നു. ഓരോ ഓരോ ലെവലിലേക്ക് വരുമ്പോൾ അതിൻ്റെ വയലൻസ് ഇങ്ങനെ കിക്ക് കൂടി കൂടിയാണ് വരുന്നത്. ഒരു സീരീസാണ്. ഒന്നര വർഷ- വർഷത്തിനിടയിൽ ഈ വയലൻസ് സിനിമകളുടെ കിക്കും ഡബിൾ കിക്കും ട്രിപ്പിൾ കിക്കും ആയിട്ട് വരിക. ഈ marco എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ എന്താണെന്നറിയാമോ?
അറിയോ അറിയോ എന്ന് ചോദിക്കാൻ നീ ഇങ്ങോട്ട് പറയും. പറയാം, എല്ലാം പറയാം.
Extreme violence, extreme brutality, extreme satisfaction.
മാർക്കോന് മേലെ വേണം ഒരു വയലൻസ്.
അതാണ് അത് പറഞ്ഞത്. മാർക്കോയുടെ-
ഇനി ഇനിയും മാർക്കോന് താഴെ ഒരു വയലൻസ് പറ്റൂല.
മാർക്ക് പച്ചയ്ക്ക് കത്തിക്കുന്നുണ്ട്, പച്ചയ്ക്ക് മനുഷ്യരെ കത്തിക്കുന്നുണ്ട്.
പക്ഷെ അത്
ഒരു സിനിമയുടെയും പ്രേരണയില്ലാതെ പച്ചയ്ക്ക് മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുന്നുണ്ട്, ലോകത്ത് ബോംബിടുന്നുണ്ട്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇവിടെ പ്രശ്നം ആ വയലൻസിനെയും ബ്രൂട്ടാലിറ്റിയും സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മെന്റാലിറ്റി ഉണ്ടാവുകയും അത് സൂപ്പർ ഹിറ്റ് ഫിലിം ആവുകയും അതിന് രണ്ടാമത്തെ സീരീസ് വരാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്യുകയാണ്.
നീ പോട കഷണ്ടി കഴിവേരുടെ പൊന്നുമോനെ.
ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു സിനിമയുടെ പരസ്യമായിട്ട് വന്ന എന്താണെന്നറിയോ? ഈ സിനിമ കണ്ടിട്ട് ഛർദ്ദിച്ചു എന്നുള്ളതാണ്.
എടാ ബിജു, തന്തയില്ലാത്തരം പറയരുത്.
ഈ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട സോഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത് ആ സിനിമ കണ്ട് ഛർദ്ദിക്ക എന്ന് വെച്ചാൽ ആ- അത്രയും വയലൻസ്, ബ്രൂട്ടാലിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഛർദ്ദിക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകുന്ന ഒരു സൊസൈറ്റി ഉണ്ടെങ്കിൽ, അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എന്തായാലും ഈ മാർക്കോയെ പോലെ തന്നെ അനിമൽ, കിൽ, ഈ മൂന്ന് സിനിമകളാണ് ഈ അടുത്തിടെ വന്നവയിൽ. ആ, കില്ലാണെങ്കിൽ ഒരു ആ, തീവണ്ടിക്കുള്ളിലാണ്, ഒരു ട്രെയിനിനുള്ളിൽ നടക്കുന്ന ക്രൂരമായ ഒരു ബ്ലഡ് ബാത്താണ് അതിനകത്ത് നടക്കുന്നത്. ഈ വയലൻസ് ഉള്ള ഈ സിനിമകൾ കാണുന്നത് ലഹരിക്കടിമയായ ഒരാളാണെങ്കിലോ, ആ ലഹരിക്കടിമയായ ആളിൽ ഈ വയലൻസ് ഉണ്ടാക്കുന്ന സ്വാധീനം എന്ന് പറയുന്നത് നമ്മൾ പോയിരുന്ന ഈ ഒരു വയലന്റ് മൂവി കാണുന്നത് പോലെയല്ല.
മാരെ പോലുള്ള പിള്ളേര് ഈ സാമാനം കുത്തി കയറ്റി ബോധമില്ലാണ്ട് രാത്രി റോഡിലിറങ്ങി നടന്ന് സ്വന്തം പെങ്ങളെ ഇരുട്ടുവാക്കിയിട്ടും പിടിച്ച് റേപ്പ് ചെയ്യും.
അപ്പോൾ അതോടൊപ്പം തന്നെ ഓൺലൈൻ ഗെയിം പബ്ജി ഒക്കെ ഇപ്പോൾ ഏഹ്, നിരോധിച്ചു. പക്ഷേ അതുപോലെയുള്ള ഈ വയലന്റ് ആയിട്ടുള്ള ഗെയിംസ്, കൊന്നിടുക, കുട്ടികളടക്കം കളിക്കുന്ന ഗെയിം എന്താണ്? മറ്റ് അപ്പുറത്ത് നിൽക്കുന്നവനെ ഏറ്റവും ക്രൂരമായി എങ്ങനെ കൊന്നിടാം.
അവന്മാരിപ്പോ എവിടെയോ എനിക്ക് പിടിക്കണം.
ഇപ്പൊ ഇടിക്കാൻ പറ്റിയ സമയം അല്ലേ?
സെക്സ് ആണ്, വയലൻസ് ആണ് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത് എന്നൊക്കെ സംവിധായകർ ആലങ്കാരികമായി പറയുമ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സിനിമ എടുക്കാൻ കഴിയില്ലേ? അല്ലെങ്കിൽ
അയാൾ ഒറ്റ ഒരുത്തനാ യവന്മാരെല്ലാം ചീത്താക്കുന്നത്. ഇയാൾക്ക് ഇത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് കത്തി താഴെ വെച്ച സേതുമാധവനിൽ നിന്ന് കത്തി എടുത്ത മാർക്കോയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്.
കുത്തിക്കൊല്ലാൻ. അതെ.
അല്ലേ?
അല്ല, ഈ ഇത് ഇവരെ ആരും പോലീസ് പിടിക്കുന്നില്ല.
അതെ അതെ.
പോലീസ്, നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ്.